Kalki 2898 AD ആണ് ദീപികയുടെ റിലീസിനായി ഒരുങ്ങി നിൽക്കുന്ന പുതിയ ചിത്രം. ദീപികയോടൊപ്പം പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദിശ പഠാനി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ജൂൺ 27-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. സിനിമയോടൊപ്പം തന്നെ അമ്മയായതിന്റെ ആകാംക്ഷയിലുമാണ് നടി Deepika Padukone. ഗർഭിണിയായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുപരിപാടിയിൽ ദീപിക പങ്കെടുക്കുന്നതും. പരിപാടിയുടെ അവതാരകനായ റാണ ദഗുബാട്ടിയാണ് ദീപികയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്തത്. പ്രത്യേക വരവേൽപ്പോടെ വേദിയിലെത്തിയ താരം സിനിമയിലെ റോളിനെക്കുറിച്ചും സംസാരിച്ചു. ചിത്രത്തിലും ഗർഭിണിയായാണ് ദീപിക എത്തുന്നത്. അതിനാൽ ദീപിക മെത്തേഡ് ആക്ടറാണ്. സിനിമയിൽ നിന്ന് റിയൽ ലൈഫിലേക്ക് ദീപിക ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നാണ് റാണ ദഗുബാട്ടി തമാശയായി പറഞ്ഞത്. ഇതിന് ചിരിച്ചുകൊണ്ടായി ദീപിക മറുപടി പറഞ്ഞത് ഇങ്ങനെ: സിനിമ 3 വർഷം നീണ്ടു നിന്നു. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ കുറച്ച് മാസങ്ങൾ കൂടി എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാ എന്നതാണ്. ഇപ്പോഴിതാ പ്രഭാസിന്റെയും ദീപിക പദുക്കോണിന്റെയും അമിതാഭ് ബച്ചന്റെയും ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. വേദിയിൽ സംസാരിച്ചതിനു ശേഷം മുന്നിലേക്ക് ഇറങ്ങി വന്ന ദീപികയെ കൈപിടിച്ചിറക്കിയത് പ്രഭാസും അമിതാഭ് ബച്ചനും ചേർന്നാണ്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, ദീപികയുടെ മെറ്റേണിറ്റി ഔട്ട്ഫിറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്.